ആസിയാൻ ഉച്ചകോടിക്ക് മലേഷ്യയിലെ കോലാലംപൂരിൽ തുടക്കം. ഡൊണാൾഡ് ട്രംപ് അടക്കം നേതാക്കൾ പങ്കെടുക്കുന്നു. വ്യാപാര ബന്ധവും US തീരുവ ഭീഷണിയും ചർച്ചയാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി പങ്കെടുക്കും. വിവരങ്ങളുമായി KC Unnikrishnan ചേരുന്നു. ഉണ്ണികൃഷ്ണൻ, ആസിയാൻ ഉച്ചകോടിക്ക് ഇപ്പോൾ മലേഷ്യയിൽ തുടക്കമായിരിക്കുകയാണ്. നിരവധി നേതാക്കൾ, ലോക നേതാക്കളടക്കം പങ്കെടുക്കുന്ന ഒരു ഉച്ചകോടിയാണ്. ഡൊണാൾഡ് ട്രംപ് അടക്കം പങ്കെടുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇത് തീർച്ചയായും 47ാമത് ആസിയാൻ ഉച്ചകോടി മലേഷ്യയിലെ കോലാലംപൂരിലാണ് നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെർച്വലായി ഈ സമ്മിറ്റിൽ പങ്കെടുക്കും. അതിൽ ഏറ്റവും പ്രധാനമായും പറയേണ്ടത് ഡൊണാൾഡ് ട്രംപിന്റെ വരവ് തന്നെയാണ്. എന്തായാലും American president Donald Trump ASEAN ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി എത്തിയിട്ടുണ്ട്. കൂടാതെ പ്രധാനപ്പെട്ട ലോക നേതാക്കളെല്ലാം തന്നെ ഉച്ചകോടിയിലുണ്ടെന്നതാണ് പറയേണ്ട ഒരു കാര്യം. ചൈനീസ് പ്രധാനമന്ത്രി ലീ ചിയാങ്, അതോടൊപ്പം തന്നെ ജപ്പാൻ പ്രധാനമന്ത്രി സനെ തകൈച്ചി, ബ്രസീൽ പ്രസിഡന്റ് ലുലാ ഡാ സിൽവ അടക്കമുള്ള ലോക നേതാക്കളെല്ലാം തന്നെ ഈ സമ്മിറ്റിനുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും ആസിയാൻ രാജ്യങ്ങൾക്ക് പുറമെ ഇന്ത്യ, ജപ്പാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും ഉണ്ട് എന്നുള്ളതാണ്, പങ്കെടുക്കുന്നുണ്ട് എന്നതാണ് പറയേണ്ട ഒരു കാര്യം. എന്തായാലും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് ഇന്ത്യ പ്രതിനിധീകരിച്ച് ആസിയാൻ സമ്മിറ്റിൽ പങ്കെടുക്കുന്നത്. കൂടാതെ പ്രധാനമന്ത്രി വെർച്വലായി ഈ ആസിയാൻ ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യുമെന്നതാണ് പറയേണ്ട ഒരു കാര്യം. ഏതായാലും ചില സുപ്രധാനമായ തീരുമാനങ്ങൾ അല്ലെങ്കിൽ ചർച്ചകളെല്ലാം തന്നെ ഈ സമ്മിറ്റിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ തീരുവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. എന്തായാലും ഈ ലോകരാജ്യങ്ങൾക്കിടയിൽ അമേരിക്ക ചുമത്തിയ തീരുവ വലിയ രീതിയിൽ തന്നെ ചർച്ചയാവുന്ന സാഹചര്യം, അതോടൊപ്പം തന്നെ സംഘർഷത്തിലേക്ക് എത്തുന്ന സാഹചര്യം എല്ലാം തന്നെ ഉണ്ടാവുന്നു. ഉഭയകക്ഷി ബന്ധത്തിലെല്ലാം തന്നെ വിള്ളലുണ്ടാവുന്ന സാഹചര്യം, ഇതെല്ലാം ഈ ആസിയാൻ ഉച്ചകോടിയിൽ ചർച്ചയാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. കൂടാതെ ഈ ആസിയാൻ ഈ വിഷയങ്ങളെല്ലാം തന്നെ ലോക നേതാക്കൾ ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. അതിൽ ചൈനയ്ക്ക് ചുമത്തിയ 100% തീരുവ, അത് ആ തീരുവ ഒരു വ്യാപാര കരാറിലേക്ക് എത്തി അവിടെ തീരുവ കുറയ്ക്കാനുള്ള സാഹചര്യമെല്ലാം തന്നെ ഉണ്ടാകും എന്നതും കൂടി മനസ്സിലാക്കാൻ കഴിയുന്നു. എന്തായാലും അമേരിക്കയും ചൈനയും അതുമായി ബന്ധപ്പെട്ട ഒരു വ്യാപാര കരാറിൽ ഏർപ്പെടുമെന്നാണ് അറിയാൻ കഴിയുന്ന ഒരു കാര്യം. എന്തായാലും 28 വരെയാണ് ഈ ഉച്ചകോടി നടക്കുക. 3 ദിവസങ്ങളിലായാണ് ഉച്ചകോടി നടക്കുന്നതെന്നാണ് പറയേണ്ട ഒരു കാര്യം. പ്രാദേശിക സുരക്ഷ, അതോടൊപ്പം തന്നെ വ്യാപാര ബന്ധങ്ങൾ, തീരുവ ഭീഷണി, അതോടൊപ്പം തന്നെ അതിർത്തിയിലെ സംഘർഷങ്ങളെല്ലാം തന്നെ ഇതിൽ പ്രധാന വിഷയമായി ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട് എന്നതും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമായി പറയേണ്ടതുണ്ട്. കൂടാതെ കംബോഡിയയും തായ്ലൻഡും അമേരിക്കയുടെ സംഘർഷമുണ്ടായിരുന്നു ഈ രാജ്യങ്ങൾ തമ്മിൽ. അപ്പോൾ അമേരിക്കയുടെ മധ്യസ്ഥതയിലുണ്ടാക്കിയ സമാധാന കരാർ ഈ ഉച്ചകോടിയിൽ ഒപ്പിടുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞൊരു കാര്യം. എന്തായാലും ആ സമാധാന കരാറും ഈ ഉച്ചകോടിയിൽ ഉയർന്നു വരും. എന്തായാലും ചില സമാധാന കരാറുകളടക്കം സംഘർഷങ്ങൾ നീക്കാനുള്ള അല്ലെങ്കിൽ സംഘർഷങ്ങൾ പരിഹരിക്കാനുള്ള ഒരു വേദിയായി സമ്മിറ്റ് മാറുമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ചില വ്യാപാര കരാറുകൾ അല്ലെങ്കിൽ തീരുവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം തന്നെ ഒരു പരിഹാരം, അതിനുവേണ്ടിയുള്ള ചർച്ചകൾ, കൂടാതെ കൂടുതൽ വ്യാപാര ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചില ചർച്ചകളടക്കമുണ്ടാകും. കൂടാതെ ചില വ്യാപാര ബന്ധങ്ങൾ ചില രാജ്യങ്ങൾ തമ്മിലുള്ള, അതോടൊപ്പം ഇന്ത്യ ചൈന, ക്ഷമിക്കണം, അമേരിക്ക ചൈന അടക്കമുള്ള രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര ബന്ധം കുറച്ചുകൂടെ മെച്ചപ്പെടാനുള്ള കരാറുകൾ, തീരുവ കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, ഇതെല്ലാം തന്നെ ഈ സമ്മിറ്റിൽ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും 28 വരെയാണ് സമ്മിറ്റ് നടക്കുക. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് കോലാലംപൂരിൽ എത്തിയിട്ടുള്ളത്. കൂടാതെ പ്രധാനമന്ത്രി വെർച്വലായി സമ്മിറ്റിൽ സംസാരിക്കും. ദീപ്തി.
ഉണ്ണികൃഷ്ണൻ, അതുപോലെ തന്നെ ഈ ഒരു ആസിയാൻ ഉച്ചകോടിയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു സംഘർഷം അവസാനിപ്പിച്ചത് താനാണ് എന്നടക്കമുള്ള കാര്യങ്ങളിൽ ട്രംപ് ആവർത്തിച്ച് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് നിർത്തലാക്കുമെന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു അവകാശം അല്ലെങ്കിൽ ഈ ഒരു കാര്യം ആവർത്തിച്ച് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിലെല്ലാം ഈ ഒരു വിഷയങ്ങളെല്ലാം ഈ ഒരു ഉച്ചകോടിയിൽ ചർച്ചയാകും എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ?
തീർച്ചയായും ദീപ്തി, അത്തരത്തിലുള്ള സൂചനകളെല്ലാം തന്നെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ട്രംപ് തുടർച്ചയായി ഇന്ത്യ പാക് സംഘർഷവുമായി ബന്ധപ്പെട്ട് ചില അവകാശവാദങ്ങൾ, ഇത് പരിഹരിക്കാനായി ഇടപെട്ടു എന്ന കാര്യത്തിലടക്കം അവകാശവാദങ്ങളെല്ലാം തന്നെ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ദീപ്തി പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കുറയ്ക്കും, അതിനുള്ള നടപടികൾ തുടങ്ങി എന്നൊരു കാര്യം കൂടി ട്രംപ് പറഞ്ഞിരുന്നു. ട്രംപ് അവകാശവാദമായി ഉന്നയിച്ചിരുന്നു. നേരത്തെ ഇത്തരത്തിൽ ട്രംപ് ഈ രീതിയിൽ ഇന്ത്യ ചൈനയിൽ നിന്ന്, ക്ഷമിക്കണം, ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തും എന്ന രീതിയിൽ ഒരു പ്രതികരണം ട്രംപിൻ്റെതായി വന്നപ്പോൾ അത് രാജ്യ താല്പര്യം മുൻനിർത്തി മുന്നോട്ട് പോകുമെന്നായിരുന്നു ഇന്ത്യ പ്രതികരിച്ചത്. വീണ്ടും ട്രംപ് ആ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസവും രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായി. എന്തായാലും ഇതിലെല്ലാം തന്നെ ഒരു കൃത്യമായൊരു വ്യക്തതയെല്ലാം തന്നെ ഈ സമ്മിറ്റിൽ ഉണ്ടാകും. നേതാക്കൾ ഇക്കാര്യത്തിലെല്ലാം തന്നെ ഒരു പ്രതികരണം നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അത് ഏത് രീതിയിലാകുമെന്നത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഈ വിഷയങ്ങളെല്ലാം തന്നെ പ്രധാനമായി ഈ സമ്മിറ്റിൽ ഉയർന്നു വരുമെന്ന് തന്നെയാണ് പറയേണ്ട ഒരു കാര്യം. എന്തായാലും പ്രധാനപ്പെട്ട ലോക നേതാക്കൾ ഈ സമ്മിറ്റിൽ എത്തുമ്പോൾ പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾക്കും അതോടൊപ്പം തന്നെ ഈ രാജ്യങ്ങളുടെ ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതിനും കൂടാതെ കൂടുതൽ വ്യാപാര കരാറുകളടക്കം ഈ രാജ്യങ്ങൾ തമ്മിൽ ഏർപ്പെടുന്നതിനെല്ലാം തന്നെ വഴിയൊരുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വരവ്. കൂടാതെ ചില സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ചർച്ചകളടക്കം ഉണ്ടാകുമെന്നും ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നു. എന്തായാലും സമ്മിറ്റ് ആരംഭിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെർച്വലായി സമ്മിറ്റിൽ സംസാരിക്കും. ദീപ്തി.
ശരി, ആസിയാൻ ഉച്ചകോടിക്ക് മലേഷ്യയിലെ കോലാലംപൂരിൽ തുടക്കമായിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ള നേതാക്കൾ പങ്കെടുക്കുന്നു. വ്യാപാര ബന്ധവും US തീരുവ ഭീഷണിയും ചർച്ചയാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി പങ്കെടുക്കും. KC ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.